നമസ്കാരം. മറുപടി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും ആദ്യമേ തന്നെ ക്രിസ്മസിൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ഈ ദിവസങ്ങളിൽ ലോകം മുഴുവനുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ. എന്നാൽ ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ആ ഒരു തനിമ, ആ പാരമ്പര്യത്തിൻ്റെ ആ ഒരു തനിമയൊക്കെ പലപ്പോഴും നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്മസ് ഒരു സെക്കുലർ ആഘോഷമാക്കി മാറ്റിയെടുക്കുന്നു, ഒരു ഉപഭോഗ ഒരു വസ്തുവാക്കി ക്രിസ്മസ് ആഘോഷത്തെ മാറ്റിയെടുക്കുന്ന കാഴ്ച നമുക്ക് ചുറ്റിലും കാണാൻ സാധിക്കും. പലപ്പോഴും മെറി ക്രിസ്മസ് എന്ന വാക്ക് പോലും ഉച്ചരിക്കാൻ ക്രൈസ്തവ വിശ്വാസികൾ പോലും പലപ്പോഴും ഭയപ്പെടുന്ന അല്ലെങ്കിൽ മടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ. എന്തുകൊണ്ട് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ, ഏറ്റവും പരിപാവനമായി ആഘോഷിക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളിൽ പല അപജയങ്ങളും വന്നുകൂടുന്നു? ഇതിനെ സംബന്ധിച്ച് വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള മറുപടിയുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫാദർ ഡോക്ടർ ടോം ഒലിക്കരോട്ടച്ചനാണ്. അച്ഛാ, ഒത്തിരി സ്നേഹത്തോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. അച്ഛാ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഒരു ഇത്തരത്തിലുള്ള പല അപജയങ്ങളും കടന്നു വരുന്നത്? ഒരു സെക്കുലർ ആഘോഷമാക്കി പലപ്പോഴും ക്രിസ്മസിനെ മാറ്റാനുള്ള ഒരു ത്വര പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിക്കുന്നത്?
ജോർജി, യഥാർത്ഥത്തിൽ യേശുവിനെയും യേശുവിൻ്റെ സന്ദേശത്തെയും സുവിശേഷത്തിന്റെ സന്ദേശത്തെയുമെല്ലാം സമൂഹത്തിന്റെ സംസ്കാരങ്ങളുടെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളൊരു ശ്രമം ഒരുപക്ഷെ സെക്കുലറിസത്തിന്റെ വലിയ വളർച്ച തുടങ്ങിയ കാലഘട്ടം മുതൽ, അല്ലെങ്കിൽ നമ്മൾ യൂറോപ്പിലൊക്കെ കണ്ട നവോത്ഥാന കാലഘട്ടങ്ങൾക്ക് ശേഷം റാഷണലിസത്തിന്റെ യുക്തിവാദങ്ങളുടെയും അങ്ങനെയുള്ള ശാസ്ത്രത്തിന്റെ പുരോഗതി, ഇതിനെല്ലാം ഒരു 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 ഈ ഒരു വളർച്ചയുടെ കാലഘട്ടങ്ങൾ നമ്മൾ പ്രകടമായിട്ട് കാണുന്ന ഒരു പ്രതിഭാസമാണ് സംസ്കാരത്തിന്റെ നടുവിൽ നിന്ന് യേശുവിനെ മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമം. അപ്പൊ കൂടുതൽ കൂടുതൽ സെക്കുലർ ആകാനുള്ള, മതേതരമാവാനുള്ള ലോകങ്ങളുടെ, ലോകരാജ്യങ്ങളുടെ, സംസ്കാരങ്ങളുടെ ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് യൂറോപ്യൻ പാർലമെന്റിലെ പുരോഗമന വിങ്ങിൽ പെടുന്ന MP-മാർ, ജനപ്രതിനിധികൾ ലെയോ 14 മാർപ്പാപ്പയെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം അവരോട് ഓർപ്പിച്ച ഒരു കാര്യം, യൂറോപ്പിന്റെ ക്രൈസ്തവ വേരുകളെ നിങ്ങൾ മറന്നു കളയരുത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഇന്ന് കാണുന്നത് പോലെ ഈ സംസ്കാരത്തെ രൂപപ്പെടുത്തി എടുക്കുന്നതിൽ ക്രൈസ്തവ ആശയങ്ങൾക്കും ആ സംസ്കാരത്തിനും വലിയൊരു പ്രസക്തിയുണ്ട്. ഈ അടിത്തറകൾ വിസ്മരിക്കപ്പെടരുത് എന്നുള്ള ശക്തമായ ഒരു സന്ദേശം അവിടെ ലെയോ 14 മാർപ്പാപ്പ നൽകിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ സംസ്കാരങ്ങളുടെ പിറകിലുള്ള ശക്തമായ ഒരു ആത്മീയ അടിത്തറയെ മറക്കാനുള്ള ശ്രമം പ്രത്യേകിച്ച് സെക്യുലറിസത്തിന്റെ ഒരു കടന്നുകയറ്റത്തിൽ ലോകമെമ്പാടും നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ക്രിസ്മസ് ഒരു ആത്മീയ ഉത്സവം എന്നതിനേക്കാൾ ഉപരി അതൊരു വളരെ സെക്യുലറായ ഒരു ആഘോഷമായിട്ട് അതിനെ മാറ്റാനുള്ള ശ്രമം നടക്കുകയാണ്. അപ്പൊ അത് വിപണികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ആഘോഷമായിട്ട് മാറ്റുന്നു. ക്രിസ്മസ് എന്ന് പറയുന്നതിലെ ക്രിസ്തുവിനെ അവിടുന്ന് മാറ്റി അതൊരു സെക്കുലർ ആഘോഷമായിട്ട് മാറുമ്പോൾ അവിടെ സാന്താക്ലോസ് പ്രധാനപ്പെട്ട ആളായിട്ട് മാറും. അവിടെ നക്ഷത്ര വിളക്കിനോ അതല്ലെങ്കിൽ കാർഡുകൾക്കോ, യേശു പോലും ഇല്ലാത്ത ക്രിസ്മസ് കാർഡുകൾക്ക് വലിയ പ്രസക്തി ഉണ്ടാവുന്നു. അതൊരു വിപണിയുടെ ആഘോഷമായിട്ട് മാറുകയാണ്. അപ്പോൾ അതൊരു ആത്മീയ ആചരണമായിട്ട് മാറാതെ അത് വിപണിയുടെ ഒരു ആഘോഷമായിട്ട് വളരെ ബോധപൂർവം അതിനെ മാറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ put Christ back to Christmas എന്ന് പറയുന്നത് കുറെ കാലങ്ങളായിട്ട് ഉയർന്നു വരുന്ന ഒരു സ്വരം കൂടിയാണ്. യേശുവിനെ തിരികെ, ക്രിസ്തുവിനെ അതിന്റെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരിക. കാരണം ക്രിസ്തു ഇല്ലാത്ത ഒരു ക്രിസ്മസ് എന്ന് പറയുന്നത് വളരെ നിരർത്ഥകമായിട്ടുള്ള ഒരു ആഘോഷവും ആ പേരിൽ തന്നെ അർത്ഥശൂന്യതയും നമ്മൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് യേശുവിനെ തിരിച്ച് ക്രിസ്മസ് ആഘോഷങ്ങളുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരിക, അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക്, സെന്ററിലേക്ക് യേശുവിനെ കൊണ്ടുവരിക എന്നുള്ള ശ്രമം. ജോർജി ഓർക്കുന്നുണ്ടാവും, ഈ കഴിഞ്ഞ ഡിസംബർ 13-ാം തീയതി, കഴിഞ്ഞ ശനിയാഴ്ച സെൻട്രൽ ലണ്ടൻ വലിയ ബൃഹത്തായിട്ടുള്ള ഒരു റാലി കണ്ടു. ടോമി റോബിൻസൺ ഒക്കെ നേതൃത്വം നൽകിയ വലിയ റാലി. അത് ഒരു രാഷ്ട്രീയ കളറുമില്ല എന്ന് സംഘാടകർ തന്നെ പറയുന്നുണ്ട്. അവർ ഉയർത്തിയ വളരെ ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യമായിരുന്നു putting Christ back into Christmas എന്നാണ് ഉയർത്തിയ മുദ്രാവാക്യം. പടിഞ്ഞാറൻ ജനത ആഘോഷങ്ങളുടെ ഒരു തിമിർപ്പിൽ മതേതരവും സെക്കുലർ, കൂടുതൽ കൂടുതൽ സെക്കുലർ ആവാനുള്ള പരിശ്രമങ്ങൾക്കിടയിൽ എവിടെയൊക്കെ അവിടെ സംസ്കാരത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അതിന്റെ അടിത്തറയായിട്ട് നിൽക്കേണ്ട യേശുവിനെയും സുവിശേഷത്തിന്റെ സന്ദേശങ്ങളെയും ഒഴിവാക്കി കളഞ്ഞു. അപ്പോൾ ഇന്ന് അവർ സാമൂഹിക ഇടങ്ങളിൽ നേരിടുന്ന അരക്ഷിതാവസ്ഥയും ഒക്കെ പ്രതിസന്ധികളുമെല്ലാം ഈ ക്രിസ്തുവും ക്രൈസ്തവ സന്ദേശവും അവരുടെ സംസ്കാരത്തിന്റെ നടുവിൽ നിന്ന് മാറിയതിന്റെ പരിണിത ഫലമാണെന്ന് അവർക്ക് തിരിച്ചറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ് putting Christ back into Christmas. യേശുവിനെ തിരിച്ചു കൊണ്ടുവരണം. ക്രിസ്മസിനെ കമ്പോളത്തിന്റെ ആഘോഷ താല്പര്യങ്ങൾക്ക് വിട്ടുകൊടുക്കുകയല്ല, അതൊരു വിശ്വാസിയുടെ ആത്മീയ ആചരണമാണ്. ലോകത്തെ ഇത്രമേൽ വ്യത്യാസപ്പെടുത്തിയിട്ടുള്ള യേശുവിനും അവന്റെ സന്ദേശങ്ങൾക്കുമുള്ള പ്രസക്തി തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപക്ഷെ സെക്കുലർ ആയിട്ടുള്ള ഒരു ലോകത്തിന് ക്രിസ്തു ഇല്ലാത്ത വെറും ആഘോഷമായിട്ട് ക്രിസ്മസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, വിശ്വാസികളുടെ സമൂഹത്തിന് ലോകത്തിന് ക്രിസ്തുവും സുവിശേഷവും കൊടുത്തിട്ടുള്ള അനിതര സാധാരണമായിട്ടുള്ള സംഭാവനയെക്കുറിച്ച് ബോധ്യമുള്ളവർക്ക് അവനെ തിരിച്ച് യേശുവിനെ ഈ ആഘോഷങ്ങളുടെ നടുവിലേക്ക് ക്രൈസ്റ്റ് സെന്റേഡ് ആയിട്ടുള്ള ഒരു ആഘോഷങ്ങൾ, ആത്മീയമായ ഒരു ആചരണങ്ങൾ തിരികെ കിട്ടണമെന്നുള്ള ശക്തമായൊരു ആഗ്രഹമുണ്ട്. അത് കാലത്തിന്റെ ഒരു ആവശ്യം കൂടിയാണ്.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയല്ലേ അച്ഛാ നമ്മുടെ ഈ ക്രിസ്മസ് കരോളുകൾ. പല ക്രിസ്മസ് കരോളുകളിലും ഒരു കർത്താവിൻ്റെ ഒരു സാന്നിധ്യം, ഉണ്ണീശോയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് നമുക്ക് സംശയം വരുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. പല കരോൾ ഗാനങ്ങളും സിനിമാ പാട്ടിൻ്റെ പാരഡിയിൽ അത് ചില കോറസിൻ്റെ ചില വാക്കുകൾ മാറ്റി അവിടെ മാത്രം ഉണ്ണീശോ എന്ന് ചേർക്കുന്നു. ആഭാസ നൃത്തങ്ങൾ പലപ്പോഴും ഈ ട്രോളാനുള്ള ഒരു ഉപാധിയായിട്ട് ഈ ക്രിസ്മസ് നൃത്തങ്ങളും ഈ കരോളും ചില കരോളുകളെങ്കിലും മാറുന്ന ഒരു കാഴ്ച. അപ്പോൾ ഒരു കരോളിൻ്റെ നമുക്കറിയാം പഴയ കാലഘട്ടത്തിലൊക്കെ കരോൾ എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ ആത്മീയ അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ പഴമക്കാരൊക്കെ ആഘോഷിച്ചത്. അപ്പോൾ ഈ കരോൾ ഗാനങ്ങളിൽ, ഈ കരോൾ യാത്രകളിൽ, കരോൾ സംഘങ്ങളിലും ഒരു ആത്മീയ അർത്ഥത്തോടു കൂടിയുള്ള ആ പഴയ ഒരു തനിമയിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് അനിവാര്യമല്ലേ അച്ഛാ?
തീർച്ചയായിട്ടും ഈ ക്രിസ്മസ് കരോൾ തന്നെ സന്ദർശനം എന്നുള്ള ഒരു അർത്ഥത്തിലാണല്ലോ. യഥാർത്ഥത്തിൽ അവിടെ സുവിശേഷത്തിന്റെ അരൂപിയിൽ ഈ ഇടയന്മാർ നമുക്ക് ബത്ലഹേം വരെ പോകാം, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് കാണാമെന്നുള്ള ആ ഒരു ഇടയന്മാരുടെ ആത്മീയമായ സന്തോഷത്തിൽ നിന്നാണ് ഈ ഓരോ സന്ദർശനത്തിന്റെ അടിത്തറ നമ്മൾ കാണുന്നത്. അപ്പൊ ക്രിസ്മസ് കരോൾ എന്ന് പറഞ്ഞാൽ രക്ഷകൻ ജനിച്ചിട്ടുണ്ടെന്നുള്ള വലിയ സന്തോഷം മറ്റുള്ളവരെ അറിയിക്കാനുള്ളതാണ്. എന്നാൽ നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നത് അത് ഈ സാന്താക്ലോസുമാരുടെ വികൃതമായ നൃത്ത ചുവടുകളിൽ കേന്ദ്രീകൃതമാണ്. അവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? യഥാർത്ഥത്തിൽ സാന്താക്ലോസ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിനെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവരിലൂടെ നടക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഉപയോഗിക്കുന്ന പാട്ടുകൾ യഥാർത്ഥത്തിൽ ക്രിസ്മസിന്റെ വലിയ ആത്മീയ സന്തോഷം പുറത്തു കൊണ്ടുവരുന്ന ഗാനങ്ങളാണ് ഈ കരോൾ ഗാനങ്ങളായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ളതും. വിശ്വപ്രസിദ്ധമായിട്ടുള്ള എത്രയോ കരോൾ ഗാനങ്ങൾ നമുക്കുണ്ട്.
അതെ,
ആത്മാവിനെ തൊടുന്ന അനേക കരോൾ ഗാനങ്ങൾ, ശാന്തരാത്രി, തിരുരാത്രി തുടങ്ങിയ അതിമനോഹരമായ ഗാനങ്ങളുടെ നീണ്ട പട്ടികയാണ്. എന്നാൽ ഇപ്പോൾ അടുത്ത് നമുക്ക് കാണുന്നത് അങ്ങനെയുള്ള ആത്മീയ ചൈതന്യങ്ങളൊന്നുമില്ലാത്ത, ഇതൊരു എന്താണ് വളരെ സെക്കുലറായി മാറുന്ന കരോൾ പരിപാടികളാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു നവീകരണം ആവശ്യമാണ്. ഓരോ കരോളും ഒരു സന്ദർശനമാണ്. യേശുവിന്റെ പിറവിയിൽ, രക്ഷകന്റെ പിറവിയിലുള്ള വലിയ സന്തോഷം അറിയിക്കുന്ന ആത്മീയമായ സന്ദർശനങ്ങളായിട്ട് അതിനെ രൂപപ്പെടുത്തി എടുക്കേണ്ട ഒരു ചുമതല ഓരോ വിശ്വാസിയുടേതും കൂടിയാണ്. അപ്പോൾ ഈ വികൃതമായ നൃത്തച്ചുവടുകളോടെ തുള്ളിക്കളിക്കുന്ന സാന്താക്ലോസുമാർ ക്രൈസ്തവ കരോൾ എന്ന് പറയുന്ന ആ സംഗതിയെ തന്നെ അപമാനിക്കലാണെന്ന് തിരിച്ചറിയേണ്ട ചുമതല വിശ്വാസികൾക്കുണ്ട്.
അതിന് വിശ്വാസികളുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന പുരോഹിതർക്കുണ്ട്, ഇടവക സംവിധാനങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, മറ്റു മതസ്ഥരുടെ മുമ്പിൽ അവർക്ക് തന്നെ ലജ്ജ തോന്നുമാറുള്ള ഇത്തരം പരിപാടികൾ അവസാനിപ്പിക്കേണ്ടത് ക്രൈസ്തവ സംസ്കാരത്തിന്റെ തന്നെ ഒരു വളർച്ചയ്ക്കും മറ്റ് മതസ്ഥരുടെ ഇടയിൽ, മറ്റു മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ ഈ കരോൾ എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് തന്നെ ബഹുമാനിക്കപ്പെടേണ്ടതിനും വളരെ അനിവാര്യമായ കാര്യമാണ്. ഇവിടെ ക്രിയാത്മകമായിട്ടുള്ള നടപടികൾ ക്രിസ്മസിന് ഇനിയും ദിവസങ്ങളുണ്ട്. ഇത് ചിട്ടപ്പെടുത്തുന്ന ആളുകൾ, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നവർ ഒരു കൃത്യമായ ജാഗ്രത, മഹത്തായ ക്രൈസ്തവ സംസ്കാരത്തെയും കരോളിനെയും അതിന്റെ ആന്തരികതയെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ ഇതാവാൻ പാടില്ല എന്നുള്ള ഒരു ജാഗ്രത ഇവിടെ ആവശ്യമാണ്.
ഓക്കെ, അവസാനമായിട്ടൊരു കാര്യം കൂടി വെച്ചാൽ, നമുക്കിപ്പോൾ ക്രിസ്മസിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ എങ്കിൽ പോലും നമ്മളൊരു ആത്മീയ ഒരുക്കത്തിൽ പലപ്പോഴും പലർക്കും പല മേഖലകളിലൊരു പാളിച്ച സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും ഈ വളർന്നു വരുന്ന തലമുറയുടെ ഇടയിൽ ഡിസംബർ 25 എന്ന് പറയുന്നത് എന്തോ ഒരു വലിയൊരു നോൺ വെജ് ഫീസ്റ്റ് കഴിക്കാനുള്ള ദിനം എന്നൊക്കെ ചിലരുടെയെങ്കിലും മനസ്സിലിങ്ങനെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പണ്ടൊക്കെ നമുക്കറിയാം ഉണ്ണീശോയ്ക്കൊരു ചെരുപ്പ് അല്ലെങ്കിൽ ഉണ്ണീശോയ്ക്ക് ഒരു പുതപ്പ്, അങ്ങനെ സുഹൃത്ത് ജപങ്ങളൊക്കെ പലയിടത്തും ഉണ്ട്. പക്ഷേ അതിൻ്റെ പല തനിമകളും നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇനിയെങ്കിലും നമ്മൾ ആ ഒരു ഭൗതികമായിട്ട് ഒത്തിരി ഒരുങ്ങുന്നുണ്ട്. നമ്മൾ ക്രിസ്മസ് ട്രീകൾ, പുൽക്കൂടുകളൊക്കെ ഉണ്ടാക്കുന്നു. പക്ഷേ ആത്മീയ ഒരുക്കത്തിൽ ചില പാളിച്ചകൾ സംഭവിക്കുന്നുണ്ടോ? അതെങ്ങനെ ആ ഒരു പാളിച്ചകൾ നമുക്ക് എങ്ങനെ അത് മേക്കപ്പ് ചെയ്യാൻ സാധിക്കും? കുറെ കൂടി എങ്ങനെ ആത്മീയമായിട്ട് ഒരുങ്ങാൻ സാധിക്കും ക്രിസ്മസ്?
നമ്മളിന്ന് പ്രകടമായിട്ട് കാണുന്നൊരു കാര്യം, മനുഷ്യൻ ആത്മാവിനെ മറക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. മനുഷ്യൻ ആത്മാവും ശരീരവും ഉൾപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ ഇന്ന് കാണുന്നത് ഈ ശരീരത്തെ തൃപ്തിപ്പെടുത്തുന്ന, അതിനെ പ്ലീസ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ഏർപ്പെടുന്നു എന്നതിലപ്പുറം ഉള്ളിൽ വളരെ വിലപിടിച്ച ഒരു ആത്മാവുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറന്നു കളയുന്നു. അങ്ങനെയാണ് ക്രിസ്മസ് ഒരു കൊമേഴ്ഷ്യലായി മാറി അതൊരു ആത്മീയ ഉത്സവം എന്നുള്ള തലത്തിൽ നമുക്കത് നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ വേണ്ടത് ക്രിസ്മസിന്റെ ഒരു സ്പിരിച്വൽ പ്രിപ്പറേഷൻ, ഒരു ആത്മീയമായ ഒരുക്കത്തിന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു 25 ദിവസത്തെ നമ്മൾ അനുഷ്ഠിക്കുന്ന മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുള്ള ഒരു നോമ്പെടുക്കും. അപ്പൊ ഇതൊരു സ്പിരിച്വൽ പ്രിപ്പറേഷന്റെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ആത്മീയ നിഷ്ഠകൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കൈമോശം വരുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളോടൊക്കെ നിസ്സംഗത കാണിക്കുക, ഇതൊക്കെ അതിനെയൊക്കെ ബിലിറ്റിൽ ചെയ്യുക, നിസ്സാരവൽക്കരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രബലമാണ്. വരുന്ന തലമുറയ്ക്ക്, പ്രത്യേകിച്ച് കുട്ടികളിൽ, യുവജനങ്ങളിൽ ഇങ്ങനെയുള്ള ആത്മീയ ശീലങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതിൽ, അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ മുതിർന്ന തലമുറ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ ഇവിടെ ക്രിസ്മസിന്റെ ആത്മീയ തലത്തെ നമ്മൾ വീണ്ടെടുക്കുന്നു, യേശുവിനെ ഈ ആഘോഷങ്ങളുടെ നടുവിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആത്മീയ ഒരുക്കമുണ്ട്, അതിന് നോമ്പിന് ഒരു പ്രാധാന്യമുണ്ട്, അവിടെ സുകൃതങ്ങൾ കൊണ്ടുള്ള ഒരുക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ജോർജ് സൂചിപ്പിച്ചതുപോലെ 25 ദിവസവും 25 സുകൃതങ്ങൾ ചൊല്ലി അനുഷ്ഠിച്ചുകൊണ്ട് ഈ ഉണ്ണിയേശുവിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്മീയ ഒരുക്കം അതൊരു വലിയ കാര്യമായിരുന്നു ക്രിസ്മസിന്. ഇങ്ങനെയുള്ള ഒരുക്കങ്ങൾ, സ്പിരിച്വൽ പ്രിപ്പറേഷനുകൾ നമുക്ക് നഷ്ടപ്പെടുന്നു. അതിന്റെ വിലയെക്കുറിച്ച് ഇന്ന് അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നതിൽ ഈ ഇപ്പോൾ ജീവിക്കുന്ന മുതിർന്ന തലമുറ ഒരു പരിധിവരെ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഈ ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ടെന്ന് ഉറക്കെ പറയാനോ അതിനെക്കുറിച്ച് ബോധ്യമുള്ള രീതിയിൽ ജീവിക്കാനോ പറ്റുന്നില്ല എന്നുള്ളതാണ് വിഷയം ഇവിടെ കിടക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതവും ഇന്നത്തെ സംസാരങ്ങളും ഇടപെടലും കണ്ടാൽ ഇതെല്ലാം ഇവിടെ തീർന്നു, ഇതിനപ്പുറത്തേക്ക് നമുക്കൊന്നുമില്ല എന്നുള്ളൊരു ചിന്തയിലാണ്. പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്, ഈ ലോകത്തിനപ്പുറം ഒരു ജീവിതമില്ലെങ്കിൽ നമുക്ക് തിന്നുകയും കുടിക്കുകയും ആഘോഷിക്കുകയും ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ആത്മീയ ഒരുക്കങ്ങൾ ക്രിസ്മസിന് പ്രധാനപ്പെട്ടതാണ് എന്ന് ആർക്കെങ്കിലും തോന്നണമെങ്കിൽ ആത്മാവുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയണമല്ലോ, അതിന് വിലയുണ്ടെന്നുള്ള തിരിച്ചറിയണം. അപ്പം ഇങ്ങനെയുള്ള സ്പിരിച്വൽ റിയാലിറ്റിയെ കുറിച്ച്, ആത്മീയ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഇന്നത്തെ മനുഷ്യന് നഷ്ടപ്പെടുകയും കൂടുതൽ കൂടുതൽ ഭൗതികമായിട്ട് നമ്മൾ ആയിട്ട് മനുഷ്യർ മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ക്രിസ്മസിന് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ ആത്മീയ ഒരുക്കങ്ങളാണ്. കാരണം യേശു ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന അവൻ ആരാണ് ഈ വരാനിരിക്കുന്ന ഈ ഒരു രക്ഷകൻ എന്നുള്ള ചോദ്യത്തിന് ബൈബിൾ യേശുവിനെ കുറിച്ച് പറയുന്ന അവൻ രാജാവാണെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. ഏറ്റവും പുരാതനമായിട്ടുള്ള പ്രവചനങ്ങൾ തുടങ്ങി യേശയ്യ തുടങ്ങി 700 വർഷങ്ങൾ യേശുവിന് മുമ്പ് ജീവിച്ചിരുന്ന യേശയ്യ തുടങ്ങി പറയുന്ന അവൻ പ്രിൻസ് ഓഫ് പീസ് എന്ന്, സമാധാനത്തിന്റെ രാജാവാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പീലാത്തോസിന്റെ മുമ്പിൽ നിന്നിട്ട് അവൻ പറയുന്നത്, ഞാൻ രാജാവാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല. അപ്പോൾ ഐഹികമല്ലാത്ത ഒരു രാജ്യം, അതൊരു ആത്മീയ സാമ്രാജ്യത്തിലേക്കാണ് യേശു കൂട്ടിക്കൊണ്ടുപോകുക. അതിന്റെ മൂല്യങ്ങൾ സമാധാനവും സന്തോഷവും ഒക്കെ ആണെങ്കിൽ ഭൗതികമായ ഒരു അനുഷ്ഠാനങ്ങൾ കൊണ്ടും ഒരാളും യേശുവിന്റെ ആത്മീയ സാമ്രാജ്യത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാതെ പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു സ്പിരിച്വൽ പ്രിപ്പറേഷൻ, ആത്മീയമായ ഒരുക്കമുള്ളപ്പോഴാണ് ക്രിസ്മസിന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയാവുന്ന സമാധാനവും സന്തോഷവുമെല്ലാം മനുഷ്യൻ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ തലമുറ ആത്മീയമായ അനുഷ്ഠാനങ്ങളെ, ഒരുക്കങ്ങളെ മറക്കുമ്പോൾ അതിന്റെ ആന്തരികതയിൽ അത് അനുഭവിക്കാൻ പറ്റാതെ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് വിപണിയുടെ ആഘോഷമായിട്ട് ക്രിസ്മസിനെ വിട്ടുകൊടുക്കാതെ അത് ആത്മാവിന്റെ ഒരു ആചരണമായിട്ട് മാറ്റാനുള്ള ഒരു ശ്രദ്ധ ഓരോ വിശ്വാസിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും അച്ഛാ, വളരെ വ്യക്തമായിട്ടുള്ള ആശയങ്ങളാണ് അങ്ങ് പങ്കുവച്ചത്. ക്രിസ്മസ് അത് വളരെ മനോഹരമായിട്ട് തന്നെ ആഘോഷിക്കണം, അതിൽ ആടണം, പാടണം. പക്ഷേ അതിലൊരിക്കലും ക്രിസ്മസിൻ്റെ ആത്മീയ മൂല്യങ്ങൾക്ക് വിഭിന്നമായിട്ടുള്ള ആഘോഷങ്ങൾ ഒരിക്കലും പാടില്ല. മാത്രമല്ല, നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കുവച്ചതുപോലെ ആത്മീയമായി കുറേ കൂടി ഒരുങ്ങുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഒപ്പം തന്നെ ഹൃദയങ്ങൾ പുൽക്കൂടുകളാക്കി മാറ്റി ഈശോയുടെ ജനനത്തിനായി സ്വയം ഒരുങ്ങുവാൻ എല്ലാ ക്രൈസ്തവ വിശ്വാസികൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഘോഷങ്ങളിലെ ആത്മീയ തനിമ തിരിച്ചു പിടിക്കുവാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കട്ടെ. ഈ വിഷയങ്ങളിൽ വളരെ വ്യക്തവും ശക്തവുമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവച്ച ബഹുമാനപ്പെട്ട ഫാദർ ടോം ഓലിക്കരോട്ട് അങ്ങേക്ക് നന്ദി.